ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ സക്കിക്കുട്ടിക്ക് സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ അവളെ കൊണ്ടാക്കി വന്ന പാടെ തന്നെ രാവിലത്തേക്കുള്ള അരിയും അതുപോലെ ഉഴുന്നും ഉലുവയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് വെള്ളത്തിലിട്ട് വെക്കാതെ ഏതെങ്കിലും ഒരു പണിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഡെയിലി മറക്കുന്നൊരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ സക്കിക്കുട്ടിക്കാണെങ്കിൽ സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഈ ഒരു ദോശ നിർബന്ധമാണ്. അപ്പോൾ അതാണെങ്കിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കും, ബാക്കി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കൂ കൂ കൂന്ന് മൂളിയും കൊണ്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ പിന്നെ ഞാനാണെങ്കിൽ എന്തെങ്കിലും ഒരു പണിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ അരി വെള്ളത്തിലിടാൻ മറക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം തന്നെ ഓർമ്മ വന്നപ്പോൾ പെട്ടെന്ന് അരി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ഞാൻ നല്ലപോലെ കഴുകിയിട്ട് ആണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. എന്താ വെച്ചാൽ ആ വെള്ളം കൊണ്ട് തന്നെ നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല പോലെ മാവ് പതഞ്ഞ് പൊന്തും. അപ്പോൾ ഞാൻ ഏകദേശം എല്ലാ വീഡിയോയിലും തന്നെ പറയലുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്നും കാണാത്തവരാണ് ഇത് കാണുന്നതെങ്കിൽ നല്ലൊരു ടിപ്പാണ് കേട്ടോ അത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചു. ചായ അവളെ കൊണ്ടാക്കുന്നതിൻ്റെ മുന്നേ താൽക്കാലിക ഒരു വിശപ്പൊക്കെ അടക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നതിന് ശേഷമാണ് ഞാൻ ദോശയും കറിയും ഒക്കെ ആയിട്ട് അങ്ങനെ കഴിക്കുന്നത്. അപ്പോഴാണ് നമുക്കൊരു സമാധാനത്തോടെ കഴിക്കാനുള്ളത് കിട്ടുക അല്ലേ. അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ചതാ. കുറച്ച് ഇഞ്ചി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നോ മണ്ണിലിട്ട് വെച്ച ഇഞ്ചി കുറച്ച് നന്നായിട്ട് തന്നെ അവിടെ പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേറെ പച്ചക്കറി നടാലോ വെച്ച് അവിടെ കൊത്തിയ സമയത്ത് കിട്ടിയതാണ്. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് കഴുകി വെക്കുകയാണ്. അതും കഴിഞ്ഞതാ ഇനി അടിച്ചു വാരലും ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ അവളെ കൊണ്ടാക്കാൻ പോകുന്നതിന് മുമ്പേ എനിക്ക് കഴിയുന്ന പണികളൊക്കെ ഞാൻ തീർത്ത് വെക്കലുണ്ട് ആ സമയത്തിൽ തീർക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും കിച്ചൺ ഒന്ന് ക്ലീനാക്കി വെക്കും. അതുപോലെ തന്നെ ബെഡും കാര്യങ്ങളൊക്കെ പുതപ്പും ഒക്കെ ഒന്ന് മടക്കി അതും ക്ലീനാക്കി വെക്കാൻ ശ്രദ്ധിക്കലുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മടിയായിരിക്കും അല്ലേ. നമ്മുടെ കുട്ടികളും കെട്ടിയവനൊക്കെ പോയി കഴിഞ്ഞാലാണ് നമുക്ക് മടിയുള്ളൊരു സമയം ഉണ്ടാവുക. പിന്നെ വിചാരിക്കും കുറച്ച് നേരം ഫോണിൽ കളിക്കട്ടെ, പിന്നെ നോക്കട്ടെ, എന്താ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം പോയിന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ. ഞാൻ വന്ന് ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയെടുക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പം ഞാൻ ആദ്യം വന്ന പാടെ തന്നെ പിന്നെ ചൂലെടുക്കണോ ഫോണെടുക്കണോ എന്നാണ് തീരുമാനിക്കല്. അപ്പം പെട്ടെന്ന് തന്നെ ചൂലങ്ങോട്ട് എടുത്താൽ പണി ചടപടാന്നങ്ങ് തീർത്ത് പിന്നെ ഫോണും നോക്കി അങ്ങനെ ഇരിക്കും. നമ്മൾ എല്ലാം ചെയ്യണം. അപ്പോൾ നമ്മൾ പണികളൊക്കെ തീർന്നിട്ട് സമാധാനത്തോടെ ഇരിക്കുകയാണെങ്കിൽ അതൊരു സന്തോഷം തന്നെയല്ലേ അല്ലേ. പിന്നെ ഇതാ രാവിലെ ഞാനിവിടേക്കൊന്ന് തുടച്ചതായിരുന്നു കേട്ടോ. കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചതായിരുന്നു, ഗ്യാസൊക്കെ. പക്ഷേ പെട്ടെന്ന് ആ തിരക്കിൽ ചിലപ്പോൾ തോന്നും വൃത്തിയായിട്ടില്ല എന്നൊക്കെ. എനിക്കങ്ങനെയാണ്, പെട്ടെന്ന് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ അതത് വൃത്തിയാവാത്തത് പോലെയാണ് കേട്ടോ തോന്നുക. പിന്നെ എനിക്ക് സമാധാനത്തോടെ ഒന്ന് ചെയ്താലേ അതിനൊരു തൃപ്തി വരുള്ളൂ. അപ്പം ഞാൻ ഒന്ന് ക്ലീൻ ആയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇതാ ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ എന്നും പറയുന്ന കാര്യം ഇന്ന് ആദ്യം തന്നെ പറയാൻ മറന്നു പോയിട്ടുണ്ട് അല്ലേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകുന്നുണ്ട്. പ്ലീസ് ഒന്ന് മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണമെങ്കിൽ ആ ഒരു ലൈക്ക് കൊണ്ട് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അത്ര പണിയുള്ള കാര്യമൊന്നുമല്ലല്ലോ, ഒന്ന് ആ ലൈക്ക് ബട്ടൻ്റെ മുകളിലൊന്ന് നമ്മൾ വിരലൊന്ന് വെക്കേണ്ട ആവശ്യം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് മനസ്സറിഞ്ഞ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞാൻ അടുക്കളയും കൂടെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കമൻറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ കമൻറ്റ് അയച്ചിട്ടുണ്ട്. അപ്പോൾ മറന്നു പോയവരൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഒരു സ്റ്റിക്കറെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വലിയൊരു എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ അതും കഴിഞ്ഞിതാ ഞാൻ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് അലക്കിയിടുകയാണ്. നല്ല പോലെ ഞാൻ വീഡിയോയിലൊക്കെ പറയലുണ്ടല്ലോ അല്ലേ, നല്ല വെയിലിൻ്റെ കാര്യം. അപ്പം ഞാൻ അലക്കുന്നിടത്തൊരു ഇതൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വെയിലാണിപ്പം. അപ്പം ഞാൻ വെയിലിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് തന്നെ കണ്ടോ, ഞങ്ങൾ വീടിൻ്റെ മുന്നിൽ KSEB sub സ്റ്റേഷനാണ് കേട്ടോ. അതിൻ്റെ മേലെ നിന്നിട്ടാണ് ആൾക്കാർ പണിയെടുക്കുന്നത്, ആ കമ്പീൻ്റെ മേലെ കയറി നിന്നിട്ട്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഞാൻ ഇത്ര പോലും ചൂട് സഹിക്കാൻ കഴിയാതെ ഞാൻ കണ്ടോ ഇവിടെ മറയൊക്കെ കെട്ടിയിട്ടാണ് അലക്കുന്നത് ആകെ ഒരു കുറച്ച് സമയം. അപ്പോൾ അവരെ കാര്യമൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു കണ്ടോ, മുകളിലൊക്കെ കയറി നിന്ന് ഈ സമയത്തൊക്കെ നല്ല പോലെ വെയിലുണ്ട്, നല്ല ചൂടുമുണ്ട്. അപ്പോൾ നല്ല പോലെ കമ്പിയൊക്കെ ചൂടായി നിൽക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറച്ച് സമയം ചിന്തിച്ചു, അപ്പോൾ അത്രമാത്രം കഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. നമുക്കാണെങ്കിൽ ഒന്നും സഹിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് അല്ലേ. അപ്പം എത്രത്തോളം നമ്മളെ മുന്നിൽ ഒന്നും നമ്മൾ കണ്ടിട്ടും കാര്യമില്ല, കേട്ടിട്ടും കാര്യമില്ല, നമുക്ക് നമ്മളെ കാര്യം തന്നെ ആയിരിക്കില്ലേ വലുത്. അപ്പോൾ ഇതുപോലെ തന്നെ കെട്ടുപണിക്ക് പോകുന്നവർ, അതുപോലെ ഒരുപാട് ജോലിക്ക് ഇങ്ങനെ കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടല്ലേ പൊരി വെയിലത്ത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ കൺമുമ്പിൽ തന്നെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഭർത്താക്കന്മാരൊക്കെ പുറത്ത് പോയി പണിയെടുക്കുന്നവരൊക്കെ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് വെയിലും മഴയും ഒക്കെ കൊണ്ടിട്ട്, കൂടുതലായിട്ടും ഈ കെട്ടുപണിക്കാർ 3 നിലേൻ്റെയും 4 നിലേൻ്റെയൊക്കെ മേലെ നിന്നിട്ടൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോഴൊക്കെ ഭയങ്കരമായിട്ടൊരു സങ്കടമാണ് അല്ലേ. അപ്പം ചിലർക്ക് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്ത് കണ്ടിട്ടും കാര്യമില്ല, എന്ത് കേട്ടിട്ടും കാര്യമില്ല, സ്വന്തം കാര്യം മാത്രമായിരിക്കും വലുത്. എല്ലാവർക്കും അല്ല കേട്ടോ, ചിലർക്കൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ കൺമുന്നിലൊക്കെ കാണുമ്പോൾ ഒരു നിമിഷം നമ്മളെത്ര സൗകര്യത്തിലാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അലക്കലും ആറിടലൊക്കെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സക്കിക്കുട്ടി പോകുമ്പം തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഉള്ളിവട ഉണ്ടാക്കി വെക്കണം എന്നുള്ളത്. അപ്പോൾ കുറേ ദിവസമായി പറയുന്നു. അപ്പോൾ എനിക്ക് പനിയും ജലദോഷമൊക്കെ ആയിട്ട് എന്താ വൈകുന്നേരം ആകുമ്പം ഒന്നിനും ഒരു മൂഡുണ്ടാവലില്ല. അപ്പോൾ ഞാൻ അവളോട് പറയും എനിക്ക് വയ്യ, പനി മാറിയിട്ട് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഉമ്മീൻ്റെ പനിയൊക്കെ മാറിയില്ല, ഇന്ന് എന്തായാലും ഉള്ളിവട ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞിട്ട് ആണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എന്തോ ഒരു വിഷമം, അപ്പോൾ കുറേ ദിവസമായില്ലേ പറയുന്നത്. അപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ അരിഞ്ഞിട്ട് അതിലേക്ക് മൈദപ്പൊടിയും ഇട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ആ സമയത്ത് തന്നെ എണ്ണയും ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വന്നിട്ട് പെട്ടെന്ന് തന്നെ കൊടുക്കാമല്ലോ. ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും അവൾക്ക് ചൂടോടെ കഴിക്കാൻ കൊടുക്കുന്നതിലും നല്ലത് കുറച്ച് തണിഞ്ഞതായിരിക്കുമല്ലോ. ഭയങ്കര ചൂടാകുമ്പം അത് ഇടങ്ങേറായിരിക്കും. വേറെ ആർക്കും കൊടുക്കാനൊന്നുമല്ലല്ലോ, നമുക്ക് തന്നെയല്ലേ. അപ്പോൾ അതാ നല്ല എണ്ണയിലേക്ക് കുറച്ച് കുറച്ച് ചെറുതാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പക്കവട പോലെയൊക്കെ നമ്മളിവിടെ നോമ്പിനൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പം കടലപ്പൊടി ആണെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ കടലപ്പൊടി കുറച്ചിട്ടാൽ അതുപോലെ അരിപ്പൊടിയും കുറച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കും. പിന്നെ ഞാൻ അരിപ്പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ കടലപ്പൊടിയും ഉണ്ടായിരുന്നില്ല, അപ്പോൾ മൈദ മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിവടയും ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചായയും റെഡിയാക്കി വെച്ചു. അതിനിടയ്ക്ക് അവൾക്ക് കുളിക്കാനുള്ള വെള്ളവും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വന്നപാടെ പെട്ടെന്ന് കുളിപ്പിച്ചിട്ട് ചായയൊക്കെ കൊടുക്കും. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചായയൊക്കെ കൊടുക്കൽ. പെട്ടെന്ന് തന്നെ ചെയ്യലുണ്ട്. അധികം വിശപ്പ് സഹിപ്പിച്ചിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇതാ ഞാൻ കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്.
ഇത്രയേ ഉള്ളൂ, ഒരു കഷ്ണം ഇവിടെ.
അതെനിക്ക്.
Thank you.
അപ്പോൾ നമ്മുടെ സക്കിയക്കുട്ടി സ്കൂളിൽ നിന്നിട്ട് മിഠായി കിട്ടിയത് അങ്ങനെ എടുത്തു വെച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഒന്ന് മുഴുവനായിട്ട് തരാൻ ചെറിയൊരു മനസ്സിനൊരു ഇടങ്ങേറ്. അപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം തന്നിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, കൊണ്ടു തന്നല്ലോ അല്ലേ. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. ചിലപ്പോൾ എന്താവും എനിക്ക് എടുത്തു വെക്കുകയൊക്കെ ചെയ്യും, അത് അവൾ തന്നെ കഴിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചില ദിവസങ്ങളിൽ. കുറേ നേരം മനസ്സെങ്ങനെയാല്ലേ പിടിച്ചു നിർത്തുക. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാനിനി പെട്ടെന്ന് അവളെ കുളിപ്പിക്കുകയും ചായ കൊടുക്കുകയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.